ശ്രീ സതീഷ് വസന്ത്, ഈ ഇപ്പോൾ വിവാദത്തിൽ നിങ്ങളൊക്കെ കൊണ്ടെത്തിച്ച ഈ ഒരു ഗാനത്തിൽ അങ്ങ് ഈ ഗാനം മുഴുവൻ വരികൾ അങ്ങ് വായിച്ചിരുന്നോ ശ്രീ സതീഷ് വസന്ത്? ഇതിലെവിടെയാണ് ഒരു വർഗീയ മനോഭാവമുള്ളത്? ഈ വരികളിൽ എവിടെയെങ്കിലും ഉണ്ടോ?
ശ്യാംബാബു ആദ്യമേ ഇതിൽ തുടങ്ങിയപ്പം തന്നെ താങ്കൾ പറഞ്ഞത് ഞാൻ ആദ്യമേ RSS ശാഖയിൽ പോയിട്ടാണ് വന്നിട്ടുള്ള ഒരു അല്ല അതാ അല്ല ഞാൻ പറഞ്ഞത് ബഹുമാനപ്പെട്ട ഡോക്ടർ മധു സാറുമായിരുന്നാലും ഇപ്പോൾ ഇരിക്കുന്ന നന്ദു ആയിരുന്നാലും അവരൊക്കെ എന്ന് വെച്ചാൽ ശാഖയിൽ പോയി വളർന്നവരാണ്.
ഞാനൊരു സ്വയംസേവനാണ്, എനിക്കത് നല്ല ധൈര്യത്തിൽ പറയാൻ പറ്റും.
അപ്പം നിങ്ങൾക്ക് ഈ ഗാനങ്ങൾ കേൾക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്കത് ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് നിങ്ങൾ ഈ പിന്നെ ഗാനമൊന്നും ഇവിടെ നിരോധിച്ചിട്ടില്ല, ഇന്ത്യക്കകത്തോ ലോകത്തോ ഒരിടത്തും നിരോധിച്ചിട്ടില്ല. പക്ഷേ അത് എവിടെ പാടണം എങ്ങനെ പാടണം എന്നുള്ള ഒരു രീതിയുണ്ട്. ഇപ്പം സ്വാഭാവികമായും നിങ്ങൾ തന്നെ പറയുന്നു RSS ശാഖയിലുള്ള ഗണം ഗീതമാണ് പിന്നെ ആ കുട്ടികൾ പാടിയത്. ആ കുട്ടികൾ പാടിയാലും കുഴപ്പമില്ല, ആ കുട്ടികൾ ആ സമയത്ത് അവിടെ പാടി അത് വിട്ടിരുന്നെങ്കിൽ കുഴപ്പമില്ല. അത് റെയിൽവേ എടുത്ത് അവരുടെ സൈറ്റിലിടുമ്പോഴാണ് അത് പ്രശ്നം വരുന്നത്. നിങ്ങൾ നോക്കൂ, ഒരു വന്ദേ ഭാരത് ഇതെന്ന് പറയുന്നത് ഇപ്പം ആരെയും കുടുംബസ്വത്തിൽ നിന്നല്ല ഇത് എടുത്തിട്ടുള്ളത്. ഇതെന്ന് വെച്ചാൽ ഇന്ത്യക്കകത്ത് കൊടുക്കുന്ന നാനാവിധ മതസ്ഥരും നാനാജാതിക്കാരും കൊടുക്കുന്ന ടാക്സിൻ്റെ പൈസ എടുത്താണ് ഈ ട്രെയിനുകൾ എടുത്തിട്ടുള്ളത്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, അല്ലാതെ ആരെയും കുടുംബസ്വത്തിൽ നിന്നൊന്നുമല്ല. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുമ്പോഴത്തേക്ക് ഇന്ത്യ എന്ന് പറയുന്നത് പിന്നെ ഇപ്പം RSSൻ്റെ BJPയുടെ ഒരു പിന്നെ രീതിയിലുണ്ടായി ഒന്നുമല്ല. ഈ ഇന്ത്യ എന്ന് വെച്ചാൽ ഇന്ത്യ is A republic. അത് പിന്നെ സോഷ്യൽ സ്റ്റാറ്റസ് ഉണ്ട്, അതിൻ്റെ രീതികളുണ്ട്. നോക്കൂ, ഇന്ത്യ എന്ന് പറയുന്ന ആ റിപ്പബ്ലിക് എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അവിടെ നാനാ മതക്കാരുണ്ട്, നാനാ ജാതിക്കാരുണ്ട്, വ്യത്യസ്ത നിലപാടുകളുണ്ട്, വ്യത്യസ്ത വസ്ത്രങ്ങളുണ്ട്, വ്യത്യസ്ത ഭാഷകളുണ്ട്, വ്യത്യസ്ത ഭക്ഷണങ്ങളുണ്ട്, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ക്രോഡീകരിച്ചാണ് ഒരു ഗവൺമെൻറ് ഭരിക്കുന്നത്, അറിയാമോ? അപ്പം ഒരു വന്ദേ ഭാരത് അത് നല്ല കാര്യമല്ലേ? ഒരു വന്ദേ ഭാരത് എന്ന് പറയുന്നത് നമുക്ക് ഇന്ത്യക്കകത്ത് കേരളത്തിൽ തന്നിട്ടുള്ള ഒരു ഫ്ലാഗ് ഓഫ് ചെയ്യുമ്പം അത് ആ കുട്ടികൾ പാടിയാലും തെറ്റില്ല. ആ പാടിയതെടുത്ത് അത് റെയിൽവേയുടെ പിന്നെ ഇത് ദേശഭക്തി ഗാനം എന്ന് പറഞ്ഞാൽ ദേശഭക്തി ഗാനം ഇതാണോ? ഇന്ത്യയിലെ ദേശഭക്തി ഗാനം ഇതാണോ?
പിന്നെ എന്താണ് ദേശഭക്തി ഗാനം?
അല്ലല്ലോ.
എന്താണ്?
അല്ല, ഞാൻ പറയട്ടെ, ദേശഭക്തി ജനഗണമന ദേശഭക്തി ഗാനമല്ലേ? അത് വന്ദേ ഭാരതം ഇതല്ലേ? നിങ്ങളെന്താ അതിലോട്ടൊന്നും പോകാത്തത്? ഇപ്പം നേരത്തെ പറയുന്ന കേട്ടു, ഡോക്ടർ മധു സാർ പറയുന്ന കേട്ടു, അദ്ദേഹം പറയുന്ന കേട്ടു, പിന്നെ ഇവിടെ വന്ദേ ഭാരതം പിന്നെ കോൺഗ്രസ്സുകാർ, ഞാൻ കോൺഗ്രസിൻ്റെ വക്താവൊന്നുമല്ല ഞാൻ പറയുന്നത്.
അല്ല അല്ല അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാടുന്ന ഒരു 10 ദേശഭക്തി ഗാനം ഒന്ന് പറയാമോ?
അല്ല, ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു ഏതാണ്?
കോൺഗ്രസ്സുകാർ പാടുന്ന ഒരു 10 ദേശഭക്തി ഗാനം,
അല്ല, ഞാൻ പറഞ്ഞു അതൊക്കെ ഓരോരുത്തർ രാഷ്ട്രീയ പാർട്ടികൾ ഇതല്ലേ സാറേ?
കോൺഗ്രസ്സുകാർ പാടുന്ന ഒരു 10 ദേശഭക്തി ഗാനം, മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോൾ പാടുന്ന ഒരു 10 ദേശഭക്തി ഗാനം കൂടെ നിങ്ങളൊന്ന് പറയൂ.
അതല്ലേ വെച്ചത്. അല്ല, നിങ്ങൾ എന്നാണ് അല്ല, ഞാൻ പറഞ്ഞ മധു സാറേ, അല്ല അതേ സാറേ, മധു സാറേ, നിങ്ങൾ എന്നാണ് ദേശീയഭക്തി ഇപ്പം എന്ന് പറയുന്നത്? പിന്നെ ഒരു 10 കൊല്ലം കൊണ്ട് ഇപ്പം പിന്നെ മോഡി ഭരിക്കുന്നു, അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഭയങ്കര ദേശീയഭക്തി ഗാനമൊക്കെ നിങ്ങൾക്ക് വരും.
ആ
അല്ല, ഇത് പണ്ട് തൊട്ടേ അങ്ങനെയാണ് ശ്രീ സതീഷ് വസന്ത്, ഇത് പണ്ട് തൊട്ടേ അങ്ങനെയാണ്.
അല്ല, നിങ്ങൾ മാത്രമാണ്. അല്ല, ഞാൻ പറയുന്നതായിട്ട് BJP എൻ്റെ അല്ല, ഞാൻ പറയട്ടെ,
ഞങ്ങൾ 1925 മുതൽ പാടാൻ തുടങ്ങിയാണ് സഹോദര.
1925 മുതൽ പാടാൻ തുടങ്ങിയ ഇതൊക്കെ അങ്ങനെ പാടി പാടിയാ ഇവിടം വരെ എത്തിയത്.
അല്ല, എനിക്ക് 1967 മുതലേ എനിക്കറിയാൻ പറ്റുമോ? കാര്യം ഞാൻ ജനിച്ചത് ആ വർഷമാണ്, അതിന് മുമ്പുള്ള കാര്യം എനിക്കറിയാം, ഞാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഇനി പോയി ഹിസ്റ്ററി അല്ല, ഞാൻ പൊളിറ്റിക്കൽ സയൻസ് ഒന്ന് പഠിക്കാം.
പല നിറമെങ്കിലും ഒരൊറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ. അങ്ങ് നേരത്തെ പറഞ്ഞതിന്റെ ഉദാഹരണമാണത്.
അല്ല ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയണേക്കു അല്ല ഞാൻ പറയട്ടെ, എൻ്റെ ശ്യാമ ഞാൻ പറയട്ടെ, 1947 ഈ അല്ല ഞാൻ പറഞ്ഞ 1900
നാനാജാതി വർണ്ണ എല്ലാ രീതിയിലും വൈവിധ്യം ഒക്കെയുണ്ട്. പക്ഷേ പല നിറമെങ്കിലും ഒരൊറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ. അതൊക്കെ സർവം നമ്മൾ സമർപ്പിക്കുന്നത് ഭാരതാംബയ്ക്ക് വേണ്ടിയാണ്.
അല്ല ഞാൻ പറഞ്ഞിട്ട് അത് നമുക്ക് തോന്നുന്നേ, ഒരു ഹിന്ദുക്കൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു RSS തോന്നും, ഒരു BJPക്ക്.
അല്ല, ഇതിൽ ഹിന്ദു എന്നൊന്നും എവിടെയും പറയുന്നില്ല.
പക്ഷേ അല്ല, നിങ്ങൾ എന്തിനാണ് അതിലൊക്കെ പോണത്? ഒരു രാഷ്ട്രത്തിൻ്റെ ഒരു അതെന്ന് പറയുന്നത് ആരെങ്കിലും ഇപ്പം BJPയിലെയോ RSSൻ്റെ ആൾക്കാർ മാത്രം കൊടുത്തിട്ടുള്ള ടാക്സ് മാത്രമല്ലല്ലോ ഇന്ത്യ. അതാണ് ഞാൻ പറഞ്ഞത്, ഇന്ത്യക്കകത്തും നാനാ മതസ്ഥരും അതുപോലെ തന്നെ ജാതിക്കാരും കൊടുത്തിട്ടുള്ള ടാക്സിൽ നിന്ന് ഒരു ട്രെയിൻ ഓടിക്കുമ്പോൾ അത് RSSൻ്റെ BJPയുടെ മാത്രമാണ്.
ശരി, ശ്രീനാരായണ ഗുരുദേവൻ RSSന്റെ മാത്രം സ്വത്താണോ?
അങ്ങനെ നോക്കൂ, അല്ല ആണോ എന്നാ ചോദിച്ചത്?
അരവിന്ദ മഹർഷി RSSന്റെ മാത്രം സ്വത്താണോ?
അല്ലല്ലോ, അത് അല്ലാത്തോണ്ടല്ലേ ഈ വിവാദങ്ങളെല്ലാം വന്നത്.
അല്ലല്ലോ. ഈ രാജ്യത്തിന്റെ സ്വത്വം ലോകത്തിന് മുൻപാകെ നെഞ്ചു വിരിച്ച് പറഞ്ഞ ആളുകളാണിതൊക്കെ.
അല്ല ഞാൻ പറയുന്നത്, അല്ല ഞാൻ ആരാണ്
ഭഗത് സിംഗ്, ഝാൻസി റാണി, മഹർഷി അരവിന്ദൻ, ശ്രീനാരായണ ഗുരുദേവൻ, ഇനിയുമുണ്ട് ഒരുപാട് പേര്, രാമകൃഷ്ണ പരമഹംസർ, രാമദാസൻ, ഇവരെയൊക്കെ പ്രകീർത്തിക്കുന്നത് വന്ദേ ഭാരതിൽ ഇത് പാടിക്കൂടാ എന്ന് പറഞ്ഞാൽ ഇതെന്തൊരു ന്യായം?
അല്ല ഞാൻ പറഞ്ഞത് അവരെ ആരെങ്കിലും നമ്മൾ അല്ല ഞാൻ പറയുന്നത് എൻ്റെ ശ്യാമോനെ ഞാൻ ഒരു അല്ല എൻ്റെ ശ്യാംബാബു ഞാനൊരു കാര്യം പറയുന്നേക്ക്. അല്ല ഞാൻ പറഞ്ഞത് അല്ല ന്യായം എന്ന് പറഞ്ഞാൽ ഇപ്പം ന്യായം ഇപ്പം അങ്ങ് പറഞ്ഞ സി ഡോക്ടർ മാത്രം നമ്മൾ ട്രെയിനിലിരുന്ന് പല പാട്ടുകളും പാടും, അതിലൊന്നും പ്രശ്നമല്ലെന്ന്. നമ്മൾ അത് ഒരു പാട്ടും പ്രശ്നമല്ല.
പിന്നെന്താ പ്രശ്നം?
പക്ഷേ അത് എവിടെ പോസ്റ്റ് ചെയ്യണം, എവിടെ ചെയ്യണം, എങ്ങനെ ഇത് വരും എന്ന് പറയുന്നത് ഈ പ്രശ്നങ്ങളിലേക്ക് പോകുന്നത്.
ഭാരതത്തിന്റെ റെയിൽവേ ആണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.
അല്ല ഞാൻ ഭാരതത്തിൻ്റെ റെയിൽവേ ആക്കാൻ നിങ്ങൾക്ക് തീരെ ചെയ്ത് തന്നിട്ടുണ്ടോ?
സൈന്യത്തിന്റെ മുദ്രാവാക്യങ്ങൾ അഡ്വക്കേറ്റ് സതീഷ് വസന്ത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അല്ല നിങ്ങൾക്ക് തീരെ ചെയ്തിട്ടുണ്ടല്ലോ. എൻ്റെ ശ്യാംബാബു ഞാൻ പറയുന്നിട്ട്
നമ്മുടെ ഭാരതത്തിന്റെ ധീര യോദ്ധാക്കൾ അവർ വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾ, ആ ഒരു രണഭേരി എന്തൊക്കെയാണെന്ന് അങ്ങ് അറിയാമോ?
അല്ല തീരെ യോദ്ധാക്കളായിട്ട് നിങ്ങൾ മാത്രമാണോ BJPക്കാരാണോ? അല്ല ഞാൻ പറഞ്ഞ ധീര യോദ്ധാക്കൾ എന്ന് പറഞ്ഞാൽ നിങ്ങളാണോ?
ഛത്രപതി ശിവാജിക്ക് ജയ് വിളിക്കുന്നുണ്ട്,
ഇപ്പം നിങ്ങൾ പറയുന്നത് എന്നിട്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ വാങ്ങിച്ചതെല്ലാം BJPക്കാരെന്ന് പറയും പോലെയാണ് പറയുന്നത്.
മഹാകാളിക്ക് ജയ് വിളിക്കുന്നുണ്ട്, വീരഹനുമാന് ജയ് വിളിക്കുന്നുണ്ട്.
എൻ്റെ
ആ എന്ന് ഇവിടെ പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ?
എൻ്റെ ശ്യാംബാബു
അവരത് ADGPയുടെ ഒഫീഷ്യൽ പോസ്റ്റിലൊക്കെ അവർ പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
അല്ല ഞാൻ പറയുന്നത് എൻ്റെ ശ്യാംബാബു ഞാൻ പറയുന്നത്
അപ്പോൾ നമ്മൾ ഇതേ നിലപാടെടുക്കുമോ? ഏതാണ് എൻ്റെ ചോദ്യം.
ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞത് ഇവിടെ നാനാ മതസ്ഥരും നാനാ ജാതിക്കാരും വസിക്കുന്ന ഇന്ത്യയുടെ ജനാധിപത്യം എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ മൂല്യതയുള്ളതാണ്.
ഉണ്ടെന്നേ.
ഞാൻ പറയുന്നത് നിങ്ങളൊരു പ്രസ്ഥാനത്തിൽ വരുമ്പോഴത്തേക്ക് പാട്ട് പാടിക്കോളൂ, അല്ലെങ്കിൽ നിങ്ങളൊരു ജാഥയിൽ പാടിക്കോളൂ, അല്ലെങ്കിൽ നിങ്ങളെ യോഗത്തിൽ പാടിക്കോളൂ, ഇതിലൊന്നും പ്രശ്നമല്ല.
അല്ല, അപ്പൊ ഈ വന്ദേ ഭാരത് എന്നുള്ള പേരും മാറ്റേണ്ടി വരുമോ ശ്രീ സതീഷ് വസന്ത്?
പക്ഷേ ഇത് അല്ല വന്ദേ ഭാരത് എന്ന് വെച്ചാൽ നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ ഇന്ത്യ അല്ല ഞാൻ പറഞ്ഞത് ഇന്ത്യ എങ്ങനെയാണ് അറിയിക്കുന്നത്?
അല്ല, മാറ്റേണ്ടി വരുമോ? എൻ്റെ ചോദ്യമാണ്.
ഹിന്ദു ഇപ്പോൾ പെട്രോളിയം ആയിരിക്കുന്നത് ഹിന്ദുസ്ഥാൻ പെട്രോളിയം എന്നല്ലേ പറയുന്നത് അല്ലേ? അതിനെ മാറ്റാൻ പറ്റുമോ?
അല്ല, മാറ്റണോ? അതാ എൻ്റെ ചോദ്യം.
അതായിരിട്ടത് പിന്നെ BJP അല്ലല്ലോ, അല്ലല്ലോ.
ഇപ്പൊ അങ്ങയുടെ ഈ ഒരു ന്യായവാദം എടുക്കുകയാണെങ്കിൽ നമ്മൾ ഇതൊക്കെ മാറ്റേണ്ടി വരും.
അല്ല, ഞാൻ പറയുന്നത് ഞാനിത് പറയുന്നത് ഒരു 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 നല്ലൊരു കാര്യം നടക്കുമ്പോൾ അവിടെ ഒരു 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 അങ്ങനെ ഒരു ഒരു ചിന്തയിൽ ഒരു ഇടുങ്ങിയ ചിന്തയിലോട്ട് വരല്ലേ. അതൊക്കെ എന്ന് പറയുന്നത് ശരിയായ നടപടിയല്ല.
ഇടുങ്ങിയ ചിന്തയാണോ ഇത്? നോക്കൂ, അവരുടെ ശ്രീപീഠത്തിൽ നിത്യം നിർമാല്യം തൊഴുതുണരാനായി, അവരുടെ ശ്രീപീഠത്തിലാണ്, അവിടെയാണ് നിർമാല്യം തൊഴുതുണരാനായി.
ആ ചിന്ത മാറ്റിയാൽ മാത്രമേ. അല്ല അങ്ങ് അല്ല ഞാൻ പറയട്ടെ, അങ്ങ് പാട്ടിൻ്റെ
ഇവിടെ തളിരിടും ഒരൊറ്റ മൊട്ടും വാടിക്കൊഴിഞ്ഞു വീഴില്ല, അവരുടെ ധന്യാത്മാവ് വിരാമം തഴുകിയിടും നീ ആരാമം, ഇവിടെ വരൂ ഈ കാറ്റൊന്നേൽക്കൂ, ഇവിടെ ഭാരതമുണരുന്നു എന്നാണ് പറയുന്നത്.
അല്ല ഞാൻ പറയട്ടെ, എൻ്റെ അല്ല ശ്യാമാബു എന്താ തിരിച്ച്
ഇതിനേക്കാൾ അപ്പുറത്തൊരു ആത്മവിശ്വാസം എന്താണ് കുട്ടികൾക്ക്, പുതുതലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ?
അല്ല അല്ല.